പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് നമ്മുടെ ഓർക്കിഡ് ചെടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ജൈവവളത്തെക്കുറിച്ചാണ്. ഇതുപോലെ ചൂടുള്ള സമയത്ത് നമ്മൾ രാസവളങ്ങൾ കൂടുതലായിട്ട് ചെടികൾക്ക് കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. യാതൊരുവിധ ചെലവും ഇല്ലാതെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരുപാട് ജൈവവളങ്ങളുണ്ട്. ചെടികൾ നല്ല രീതിയിൽ ഗ്രോത്ത് വരാൻ വേണ്ടിയിട്ടും നന്നായിട്ട് ഫ്ലവർ ചെയ്യാനും അതുപോലെ തന്നെ ചെടിയുടെ റൂട്ട്സൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു വരാൻ വേണ്ടിയിട്ടും പുതിയ ഷൂട്ടുകളൊക്കെ പെട്ടെന്ന് ഉണ്ടാവാൻ വേണ്ടിയിട്ടൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരുപാട് തരത്തിലുള്ള ജൈവവളങ്ങൾ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്നതുണ്ട്. അതൊക്കെ തയ്യാറാക്കിയിട്ട് ചെടികൾക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള റിസൾട്ട് നമുക്ക് ചെടികളിൽ കാണാൻ പറ്റും. ചെടികളുടെ ആരോഗ്യത്തിനും നല്ലത് അങ്ങനെയുള്ള ജൈവവളങ്ങൾ നമ്മൾ തയ്യാറാക്കി കൊടുക്കുന്നതാണ്. അതുപോലെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ജൈവവളമാണ് ഇന്ന് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. നമ്മുടെ ഓർക്കിഡ് ചെടികൾ നല്ല എല്ലാ തരം ഫ്ലവറിങ് പ്ലാന്റ്സിനും നമുക്ക് കൊടുക്കാൻ പറ്റും. ഓർക്കിഡ് ചെടികളിൽ ധാരാളമായിട്ട് പൂക്കൾ ഉണ്ടാവാനും അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ട്സും ഒരുപാട് ഷൂട്ടുകളും വളർന്നു വരാൻ ഈ ഒരു വളം ചെടികളെ നല്ല രീതിയിൽ സഹായിക്കുന്നുണ്ട്. അതിനു വേണ്ടി നമ്മൾ ആദ്യം എടുത്തിട്ടുള്ളത് ഇത് പച്ചക്കറിയുടെ വേസ്റ്റ് 3 ദിവസം കഞ്ഞിവെള്ളത്തിൽ ഇട്ട് പുളിപ്പിച്ചതിന് ശേഷം അത് നല്ല രീതിയിലൊന്ന് അരിച്ചെടുത്തിട്ടുള്ള ലിക്വിഡാണ്. പച്ചക്കറി വേസ്റ്റ് എന്ന് പറയുമ്പോൾ അതിൽ നമ്മുടെ കിച്ചണിലുണ്ടാവുന്ന ഒട്ടുമിക്ക വേസ്റ്റുകളുണ്ട്. അതുപോലെ തന്നെ പഴത്തിൻ്റെ തൊലി, മുട്ടത്തോട്, ഇങ്ങനെയുള്ളതെല്ലാം ഇട്ട് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ലിക്വിഡ് തയ്യാറാക്കിയിട്ടുള്ളത്. ഇതാണ് നമ്മൾ ഈ വളത്തിന് വേണ്ടി ആദ്യം എടുക്കുന്നത്. ഇനി രണ്ടാമതായി നമുക്കിതിലേക്ക് വേണ്ടത് തേങ്ങയുടെ വെള്ളമാണ്. ഇത്രയും വെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ഏകദേശം നമ്മൾ ഒരു മാസത്തോളം പുളിപ്പിച്ച തേങ്ങയുടെ വെള്ളമാണ് എടുത്തിട്ടുള്ളത്. തേങ്ങയുടെ വെള്ളം നമ്മുടെ ഓർക്കിഡ് ചെടികൾക്ക് നല്ല രീതിയിൽ ഗുണം ചെയ്യുന്നതാണ്. ഇതിൻ്റെ ഒരുപാട് വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചെടികൾക്ക് ഡെയിലി വേണമെങ്കിൽ തേങ്ങയുടെ വെള്ളം കൊടുക്കാം. ചെടികൾ നല്ല രീതിയിൽ ഗ്രോത്ത് വരാനാണ് ഈ തേങ്ങയുടെ വെള്ളം സഹായിക്കുക. ചെടികളിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ട്സ് വരാനും പുതിയ പുതിയ ഷൂട്ടുകൾ പെട്ടെന്ന് വളർന്നു വരാനൊക്കെ ഈ തേങ്ങയുടെ വെള്ളം നല്ലതാണ്. അപ്പോൾ ഈ തേങ്ങയുടെ വെള്ളം ഞാൻ ഇതിലേക്ക് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടെ നമ്മൾ മിക്സ് ചെയ്തിട്ട് ചെടികൾക്ക് കൊടുക്കുമ്പോൾ ചെടിയുടെ ഗ്രോത്തിനെ ആണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ ഫ്ലവറിങ്ങിനെ ആണെങ്കിലും ഇത് നല്ല രീതിയിൽ സഹായിക്കും. ഇനി നമുക്ക് ഇത് ഇതേപടി ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാൻ പറ്റില്ല, നല്ല രീതിയിലൊന്ന് ഡയല്യൂട്ട് ചെയ്യണം. എത്രയാണോ നമ്മൾ തേങ്ങയുടെ വെള്ളം എടുത്തിട്ടുള്ളത് അതിൻ്റെ ഒരു 5ഓ 6ഓ ഇരട്ടി വെള്ളം നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യണം. എന്നിട്ടേ നമ്മളിത് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. ഒന്നുകിൽ നമുക്ക് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം, അതല്ലെങ്കിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇനി മുക്കി വെക്കാൻ കഴിയുന്നവരാണെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇത് മുക്കി വെക്കുന്നില്ല, ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ചെടിയുടെ മൊട്ടുകളിലും അതുപോലെ തന്നെ പൂക്കളിലൊന്നും ആവാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. പൂക്കളൊക്കെ പെട്ടെന്ന് കൊഴിഞ്ഞു പോവാൻ അതൊരു കാരണമാവും. ചെടിയുടെ എല്ലാ ഭാഗങ്ങളിലും ചെടിയുടെ ലീഫിലും തണ്ടിലും അതുപോലെ തന്നെ കടഭാഗത്തും റൂട്ട്സിലൊക്കെ നല്ല രീതിയിലാവുന്ന പോലെ തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഈ തേങ്ങ വെള്ളം അത്രയും ഇഫക്റ്റ് ആയിട്ടുള്ള ഒരു വളമാണ്.
തേങ്ങയുടെ വെള്ളം മാത്രമായിട്ട് അതിലേക്ക് നമ്മൾ വെള്ളം കൂടെ മിക്സ് ചെയ്തിട്ട് ഡെയിലി നമ്മൾ ചെടികൾക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചെടികളിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ട്സ് വരാനും അതുപോലെ തന്നെ ഒരുപാട് പുതിയ ഷൂട്ടുകൾ വളർന്നു വരാനും അത് സഹായിക്കും. ചെടിയുടെ ഗ്രോത്തിനെയാണ് ഇത് നല്ല രീതിയിൽ ബൂസ്റ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മളിതിലേക്ക് പച്ചക്കറി വേസ്റ്റിൻ്റെ ആ ഒരു ലിക്വിഡും കൂടെ ചേർത്തത് കൊണ്ട് തന്നെ ചെടികൾക്ക് വേണ്ട അത്യാവശ്യം എല്ലാ മൂലകങ്ങളും ഇതിൽ നിന്ന് തന്നെ കിട്ടും. ഈ പഴത്തൊലിയൊക്കെ നമുക്കറിയാം, ചെടികൾ നല്ല രീതിയിൽ ഫ്ലവർ ചെയ്യാൻ വേണ്ടി പല രീതിയിലും നമ്മൾ ചെടികൾക്ക് കൊടുക്കുന്നതാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ ഈ പച്ചക്കറി വേസ്റ്റിൻ്റെ കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ചെടിയുടെ ഫ്ലവറിങ്ങിനും കൂടെ ഈ ഒരു വളം ബൂസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് ചെടികൾക്ക് കൊടുക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ചെടിയുടെ ഗ്രോത്തിനെ ആണെങ്കിലും അതുപോലെ തന്നെ ഫ്ലവറിങ്ങിനെ ആണെങ്കിലും ഈ വളം നല്ല രീതിയിൽ സഹായിക്കും കേട്ടോ. ഇനി ഈ പച്ചക്കറി വേസ്റ്റിൻ്റെ ലിക്വിഡ് ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ തേങ്ങയുടെ വെള്ളം മാത്രമായിട്ട് അതിലേക്ക് വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ട് നേർപ്പിച്ചിട്ട് ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. നല്ല രീതിയിലുള്ള റിസൾട്ട് നമുക്ക് ഈ ഒരു തേങ്ങയുടെ വെള്ളം ചെടികൾക്ക് കൊടുത്താൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്തു നോക്കുക. യാതൊരുവിധ ചെലവുമില്ലാതെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന വളങ്ങളാണ് ഇങ്ങനെയുള്ള വളങ്ങളൊക്കെ. തേങ്ങയുടെ വെള്ളമൊക്കെ ഒരുപാട് അധികമൊന്നും നമുക്ക് കിട്ടൂല. അപ്പോൾ ഉള്ള സമയത്ത് നമ്മളത് സ്റ്റോർ ചെയ്ത് വെച്ചാൽ മതി. നമുക്ക് അത് സ്റ്റോർ ചെയ്ത് വെക്കുന്ന സമയത്ത് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുന്നവരുണ്ട്. അതല്ലാതെ നമുക്ക് നല്ലൊരു ബോട്ടിലൊക്കെ ആക്കിയിട്ട് പുറത്ത് വെച്ചാലും മതി. എത്രയാണോ നമ്മൾ വെക്കുന്നത് അതിനനുസരിച്ചിട്ട് അതിൻ്റെ കാഠിന്യം കൂടുകയാണ് ചെയ്യുക. ഞാനൊരു മാസം 2 മാസമൊക്കെ വെക്കുന്നതുണ്ട്. അപ്പോൾ ഒരുപാട് വെള്ളം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്കിതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കാം. അതല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന വെള്ളം എത്രയാണോ അത് നമ്മൾ ഒരു 2-ഓ 3-ഓ ദിവസമൊക്കെ പുളിപ്പിച്ചതിന് ശേഷം അതിലേക്ക് നല്ല രീതിയിൽ വെള്ളം കൂടെ ആഡ് ചെയ്തിട്ട് ചെടികൾക്ക് കൊടുക്കാം. അത് നമുക്ക് ഡെയിലി വേണമെങ്കിൽ അങ്ങനെ കൊടുക്കാം. അതല്ലെങ്കിൽ ഇതുപോലെ നമുക്ക് മറ്റ് വളങ്ങളുടെ കൂടെ മിക്സ് ചെയ്തിട്ട് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കാം കേട്ടോ. ഇതുപോലെ നല്ല ചൂടുള്ള സമയത്ത് ഇങ്ങനെ ലിക്വിഡ് ആക്കിയിട്ടുള്ള വളങ്ങൾ ചെടികൾക്ക് കൊടുക്കുന്നതാണ് നല്ലത്. ഈ ഒരു വളം ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ചെടികൾക്ക് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വളം കൊടുക്കുന്നത് രാവിലെ ഒരു 9 മണിക്ക് മുൻപായിട്ട്, വെയിൽ വരുന്നതിന് മുമ്പായിട്ട് എന്തായാലും ചെടികൾക്ക് വളം കൊടുക്കണം. അതാണ് നല്ലത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കുക. ചെടികളുടെ ഗ്രോത്തിനാണെങ്കിലും ഫ്ലവറിങ്ങിനാണെങ്കിലും ഒക്കെ ഈ ഒരു വളം സഹായിക്കും. ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.